ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂണിയൻ ബാങ്ക് എ ടി എമ്മിന്റെ സ്ക്രീനിൽ മലയാളത്തിൽ വരുന്ന നിർദ്ദേശങ്ങളെ സെലക്ട് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാം, എങ്ങനെ ക്യാഷ് എടുക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. യൂണിയൻ ബാങ്കിന്റെ എ ടി എമ്മിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളെ കുറിച്ചുള്ള വീഡിയോകളും ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം ഉൾപ്പെട്ട പ്ലേലിസ്റ്റിന്റെ തമ്പനയിൽ ഈ വീഡിയോയുടെ അവസാനം സ്ക്രീനിൽ വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്ത് യൂസ്ഫുള്ളായ ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയ്ക്ക് ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കുക, കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുപോലെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഈ വീഡിയോ ഷെയറും ചെയ്യാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനായി വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത് വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് അത് എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ ഞങ്ങളുടെ യൂസ്ഫുള്ളായ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ശരി, നമുക്ക് മലയാളത്തിൽ വരുന്ന നിർദ്ദേശങ്ങളെ സെലക്ട് ചെയ്തുകൊണ്ട് എങ്ങനെ ക്യാഷ് എടുക്കാമെന്ന് നോക്കാം.
ഇതാണ് യൂണിയൻ ബാങ്കിൻ്റെ എ ടി എം. ആദ്യം നമ്മളുടെ യൂണിയൻ ബാങ്കിൻ്റെ എ ടി എം കാർഡ് മെഷീനിലേക്ക് ഇൻസെർട്ട് ചെയ്യണം. അതിനായിട്ട് മെഷീനിൻ്റെ ഈ ഭാഗത്ത് കൂടെ നമ്മുടെ എ ടി എം കാർഡ് ഈ രീതിയിൽ പിടിച്ചുകൊണ്ട്, അതായത് ആ ചിപ്പ് ഭാഗം മുകളിൽ വരത്തക്കവണ്ണം പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇൻസെർട്ട് ചെയ്യുക. ഇൻസെർട്ട് ചെയ്ത ശേഷം കാർഡ് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാർഡ് മെഷീനിൽ ലോക്കാകുന്നതാണ്. ഇനി ട്രാൻസാക്ഷൻ കഴിഞ്ഞ് എ ടി എമ്മിൻ്റെ സ്ക്രീനിൽ കാർഡ് പുറത്തേക്കെടുക്കാനുള്ള നിർദ്ദേശം വരുമ്പോൾ മാത്രമേ നമ്മുടെ കാർഡ് മെഷീനിൽ നിന്ന് പുറത്തേക്കെടുക്കാവൂ. കാർഡ് മെഷീനിൽ ഇൻസെർട്ട് ചെയ്തതും തന്നെ സ്ക്രീനിൽ ഭാഷ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുകളാണ് ആദ്യം ഇതുപോലെ വരിക. ഇവിടെ സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിൽ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം തുടങ്ങിയ ഓപ്ഷനുകളുണ്ട്. അപ്പോൾ നമ്മൾ മലയാളത്തിലാണല്ലോ ക്യാഷ് എടുക്കാൻ പോകുന്നത്, അതുകൊണ്ട് മലയാളമാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതിനായി മലയാളം എന്ന് കാണുന്നതിൻ്റെ നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ, അതായത് ആ സൈഡിലുള്ള നാല് ബട്ടണുകളിൽ മുകളിൽ നിന്ന് താഴേക്കുള്ള മൂന്നാമത്തെ ബട്ടണിലാണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനതിൽ പ്രസ് ചെയ്യുന്നു. അതിൽ പ്രസ് ചെയ്തതും വീണ്ടും എട്ട് ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. അതിൽ സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിൽ മുകളിൽ നിന്ന് താഴേക്ക് രണ്ടാമതായിട്ട് പണം പിൻവലിക്കൽ എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതാണ് ഇനി നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതിനായി ആ ഓപ്ഷന് നേരെ സൈഡിലായി കാണുന്ന ഈ ബട്ടണിൽ, അതായത് ആ നാല് ബട്ടണുകളിൽ താഴേക്കുള്ള രണ്ടാമത്തെ ബട്ടണിലാണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. അപ്പം ഞാനതിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പം അടുത്തതായിട്ട് കറണ്ടിൽ നിന്ന്, സേവിങ്സിൽ നിന്ന് തുടങ്ങിയ രണ്ട് ഓപ്ഷനുകൾ സ്ക്രീനിൽ വന്നിട്ടുണ്ട്. അത് നമ്മുടെ അക്കൗണ്ട് ടൈപ്പ് ഏതാണെന്നാണ് സെലക്ട് ചെയ്യാൻ കാണിച്ചിരിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കറണ്ട് അക്കൗണ്ട് ആണെങ്കിൽ കറണ്ടിൽ നിന്ന് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണം. സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ സേവിങ്സിൽ നിന്ന് എന്ന ഓപ്ഷനും സെലക്ട് ചെയ്യണം. ഒട്ടുമിക്ക പേരും ബാങ്കിൽ പോയി തുടങ്ങുന്ന അക്കൗണ്ടിൻ്റെ പേര് സേവിങ്സ് അക്കൗണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സേവിങ്സിൽ നിന്ന് എന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. എന്നാൽ ചിലരൊക്കെ ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് കറണ്ട് അക്കൗണ്ട് പ്രത്യേകം ചോദിച്ച് മേടിക്കാറുണ്ട്. അപ്പോൾ ചോദിച്ച് മേടിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് തങ്ങളുടെ കറണ്ട് അക്കൗണ്ടാണെന്ന് അറിയാം. അവർ മാത്രം കറണ്ടിൽ നിന്ന് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ എൻ്റെയും നിങ്ങളെ പോലെ തന്നെ സേവിങ്സ് അക്കൗണ്ടാണ്. അതുകൊണ്ട് സേവിങ്സിൽ നിന്ന് എന്ന ഓപ്ഷൻ ഞാൻ സെലക്ട് ചെയ്യണം. അതിനായിട്ട് അതിന് നേരെ സൈഡിലായി വരുന്ന ഈ ബട്ടണിൽ, അതായത് ആ നാല് ബട്ടണുകളിൽ താഴേക്കുള്ള മൂന്നാമത്തെ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ ക്യാഷ് എത്ര രൂപയാണ് എനിക്ക് വേണ്ടതെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാനാണ് സ്ക്രീനിൽ നിർദ്ദേശം വന്നിരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഒരു പതിനായിരം രൂപയാണ് എടുക്കാൻ പോകുന്നത്. അതിനായിട്ട് മെഷീനിൻ്റെ കീപാഡിൽ ഞാൻ ടൈപ്പ് ചെയ്യുകയാണ്. പക്ഷേ ഞാൻ ടൈപ്പ് ചെയ്യുമ്പോൾ പതിനായിരം എന്ന് ടൈപ്പ് ചെയ്യുന്നതിന് പകരം വേറൊരു സംഖ്യ അറിയാതെ തെറ്റി ടൈപ്പ് ചെയ്തു പോയി എന്ന് കരുതുക. ഇപ്പം ഞാനിവിടെ ഇരുപതിനായിരത്തി അഞ്ഞൂറാണ് ടൈപ്പ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് ശരിക്കും പതിനായിരമാണല്ലോ വേണ്ടത്. അതുപോലെ നിങ്ങളും ടൈപ്പ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു പോയാൽ, ചിലപ്പോൾ ഒരു പൂജ്യമൊക്കെ അധികമൊക്കെ നമ്മൾ പ്രസ് ചെയ്ത് പോകുമല്ലോ. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ നമുക്കത് ശരിയാക്കാൻ സാധിക്കുന്നതാണ്. അതിനാണ് ഇവിടെ ശരി, തെറ്റ് തുടങ്ങിയ രണ്ട് ഓപ്ഷനുകൾ സ്ക്രീനിൽ വന്നിരിക്കുന്നത്. അപ്പൊ തെറ്റായ സംഖ്യയാണ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഇവിടെ താഴെ തെറ്റ് എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതിൻ്റെ നേരെ സൈഡിലുള്ള ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഞാനിവിടെ ഒന്ന് പ്രസ് ചെയ്ത് കാണിക്കാം. ഇപ്പൊ കണ്ടില്ലേ, ഞാൻ ആ മൂന്നാമത്തെ ബട്ടണിൽ പ്രസ് ചെയ്തതും തന്നെ സ്ക്രീനിൽ ഞാൻ തെറ്റായി ടൈപ്പ് ചെയ്ത് കൊടുത്ത ആ ക്യാഷ് മാഞ്ഞു പോയിരിക്കുന്നു. ഇനി എനിക്ക് കറക്റ്റായ സംഖ്യ വീണ്ടും മെഷീനിന്റെ കീപാഡിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ ഞാൻ വീണ്ടും ടൈപ്പ് ചെയ്യുകയാണ്. ഇപ്പൊ പതിനായിരം എന്ന് ഞാൻ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് ആ ശരി എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ തെറ്റിപ്പോയാൽ എന്ത് ചെയ്യണമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തത്. പക്ഷേ നിങ്ങൾ ആദ്യം ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ കറക്റ്റായിട്ട് തന്നെയാണ് ടൈപ്പ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് നേരെ ആ ശരി എന്ന ഓപ്ഷൻ തന്നെ ആദ്യം തന്നെ സെലക്ട് ചെയ്യാവുന്നതാണ്. തെറ്റിപ്പോയാൽ മാത്രമേ തെറ്റെന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടതുള്ളൂ. അപ്പം ഞാൻ ആ ശരി എന്നതിന് നേരെ സൈഡിലായി കാണുന്ന, അതായത് ആ നാല് ബട്ടണുകളിൽ താഴേക്കുള്ള രണ്ടാമത്തെ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. അതിൽ പ്രസ് ചെയ്തപ്പോൾ ഈ ഇടപാടിന് രസീത് വേണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ രണ്ട് ഓപ്ഷനുകളും വന്നിട്ടുണ്ട്. വേണമെങ്കിൽ അമർത്തുക, വേണ്ട എങ്കിൽ അമർത്തുക തുടങ്ങിയ ഓപ്ഷനുകളാണവ. അപ്പോൾ രസീത് വേണമെങ്കിൽ മുകളിലത്തെ ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക, വേണ്ടെങ്കിൽ താഴത്തെ ഓപ്ഷനും സെലക്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് രസീത് വേണം, അതുകൊണ്ട് വേണമെങ്കിൽ അമർത്തുക എന്നതിന് നേരെ സൈഡിലായി കാണുന്ന ആ രണ്ടാമത്തെ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങളുടെ എ ടി എം കാർഡിൻ്റെ പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാനാണ് സ്ക്രീനിൽ നിർദ്ദേശം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എ ടി എം കാർഡിനുള്ള ആ നാലക്ക പാസ്വേഡ് അഥവാ പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ എ ടി എം കാർഡിൻ്റെ ആ നാലക്ക പിന്ന് ഇവിടെ ടൈപ്പ് ചെയ്യുന്നു. ഇപ്പം ഞാനിവിടെ പിന്ന് മുഴുവനായിട്ടും ടൈപ്പ് ചെയ്തു. അപ്പം തന്നെ അടുത്ത സ്ക്രീൻ വന്നു കഴിഞ്ഞു. ഒപ്പം മെഷീൻ ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്ത ആ പതിനായിരം രൂപ ഇപ്പോൾ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ മെഷീനിൻ്റെ കീപാഡിൻ്റെ താഴെയായി വരുന്ന ക്യാഷ് മൗത്തിലൂടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത ക്യാഷ് ഇതുപോലെ പുറത്തേക്ക് വരുന്നതാണ്. അത് നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. ഞാൻ ക്യാഷ് എടുത്തത് തന്നെ സ്ക്രീനിൽ ദയവായി കാർഡ് എടുക്കുക എന്നുള്ള നിർദ്ദേശം വന്നിരിക്കുന്നു. ഇനി നമ്മുടെ എ ടി എം കാർഡ് മെഷീനിൽ നിന്ന് പുറത്തേക്കെടുക്കാം.
ഈ രീതിയിലാണ് യൂണിയൻ ബാങ്ക് എ ടി എമ്മിൽ മലയാളത്തിൽ വരുന്ന നിർദ്ദേശങ്ങളെ സെലക്ട് ചെയ്തുകൊണ്ട് ക്യാഷ് എടുക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. വീണ്ടും യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ ക്യാമറാമാൻ സോണിയോടൊപ്പം മാർട്ടിൻ. ബൈ.